പത്രം വേണം, പത്രം വേണം.
പത്രങ്ങളിലേക്ക് പോയാലോ?
അതാണ് ഏറ്റവും പ്രധാനം. എല്ലാ പത്രങ്ങളും എങ്ങനെയാണ് ഈ വാർത്തകളൊക്കെ, പ്രത്യേകിച്ച് ഈ കപ്പലപകടം, വീണ്ടും കപ്പൽ അപകടം ഉണ്ടാകുമ്പോൾ അത് എങ്ങനെയാണെന്ന് അറിയണം. സുജയ മനോരമ നോക്കുന്നു, ഞാൻ മാതൃഭൂമി നോക്കാം. കപ്പൽ
മനോരമ, കപ്പലിൽ തീ, പൊട്ടിത്തെറി.
ആ പൊട്ടിത്തെറി തെറിച്ചത് കൊണ്ടാണ് കപ്പലിൽ അപകടം.
അതെ, കേരള തീരത്ത് വീണ്ടും കപ്പൽ അപകടം. അതിന്റെ ഒരു ചിത്രവുമുണ്ട്. നാല് ജീവനക്കാരെ കാണാതായി, രണ്ടു പേർക്ക് ഗുരുതര പൊള്ളൽ, തുടർച്ചയായ സ്ഫോടനങ്ങൾ, രാത്രി വൈകിയും തീ ആളിക്കത്തുന്നു. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നോക്കുമ്പോഴേക്കും വരുന്ന അപ്ഡേറ്റ് ഇത്ര മാത്രമാണ്. അതിന്റെ ഒരു അപകട ചിത്രം വിനീത സൂചിപ്പിച്ചതുപോലെ ഈ കപ്പലിന്റെ അകത്തുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ മുഴുവൻ കത്തിയമർന്നോ അതോ കടലിലേക്ക് വീണോ? ഏറ്റവും ആശങ്കയുണ്ടാക്കുന്നത് ഈ കൊടും വിഷ പദാർത്ഥങ്ങൾ അതിനുള്ളിലുണ്ട്. മലിനീകരണ ഭീഷണി ഉണ്ടാക്കുന്ന നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളുണ്ട്. ഈ കണ്ടെയ്നറുകളുടെ ഉള്ളടക്കം എന്താണ് എന്നത് ഇന്നലെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ക്ലാസ് സിക്സ് പോയിന്റ് വണ്ണിൽ വരുന്ന കീടനാശിനികളടക്കം ഇതിലുണ്ട്. വായുസമ്പർക്കം ഉണ്ടായാൽ തീ പിടിക്കുന്ന നാലായിരത്തി തൊള്ളായിരം കിലോ രാസവസ്തുക്കളുണ്ട്.
അതാണ്
അതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് എൺപത്തിയൊന്ന് പോയിന്റ് നാല് കിലോമീറ്റർ അകലെയാണ് ഈ അപകടമുണ്ടായത്. അപകടത്തിന്റെ രേഖാചിത്രം മനോരമയായാൽ പിന്നെ രേഖാചിത്രം ഇല്ലാതെ പറ്റില്ല. രേഖാചിത്രം ഉണ്ട്.
മാതൃഭൂമിയിലുണ്ട്, മാതൃഭൂമിയിൽ രേഖാചിത്രമുണ്ട്. അതിൽ പറയുന്നുണ്ട് കൃത്യമായും എവിടെയൊക്കെയാണ് ഈ ഇത് എവിടെയൊക്കെ കണ്ടെയ്നറുകൾ എത്താം, കൊളംബോയിൽ നിന്ന് എപ്പോഴാണ് പുറപ്പെട്ടത്, കൃത്യമായി തന്നെ അതിൽ അപകടപ്പെടു അടയാളപ്പെടുത്തുന്നത്.
ആ കൊച്ചിയിലേക്കും വരാൻ സാധ്യതയുണ്ട് കേട്ടോ.
അതാണ് kochi മുതൽ കോഴിക്കോട് വരെയുള്ള തീരങ്ങളിലെത്തും.
തെക്കോട്ടൊഴുകി. അതെ അതെ, എഴുപത് മുതൽ എൺപത് ശതമാനം വരെ സാധ്യത പറയുന്നുണ്ട്. കോഴിക്കോടിനും കൊച്ചിക്കും ഇടയിൽ തീരത്തടിയാൻ. പാലക്കാട്ട് പിന്നെ കടലില്ലാത്തതുകൊണ്ട് പേടിക്കണ്ട,
അതെ, അതാണ്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ പന്നിയൊക്കെ കൃത്യമായിട്ടുണ്ട് അവിടെ.
കൃത്യമായിട്ടുണ്ട്. അപ്പോൾ പന്നിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് വനമന്ത്രിയുടെ ഒരു വാർത്ത ദാ മനോരമയിലുണ്ട്.
പന്നി ആ
ഗൂഢാലോചനയോ ഹേയ് മലക്കം മറിഞ്ഞ ശശീന്ദ്രൻ. വൈദ്യുത കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ കഴിഞ്ഞ ദിവസം യു ഡി എഫ് ഗൂഢാലോചന ആരോപിച്ച മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്നലെ മലക്കം മറിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയുള്ള പരാമർശം ഒഴിവാക്കേണ്ടിയിരുന്നുവെന്ന ഭരണപക്ഷത്തു നിന്ന് തന്നെ അഭിപ്രായം ഉയർന്നു. ഇന്നലെ സി പി ഐ ഇക്കാര്യത്തിൽ വലിയ രീതിയിൽ പിന്തുണയ്ക്കാൻ തയ്യാറല്ല എന്നൊരു പരസ്യ പ്രതികരണവും നടത്തി.
അതാണ്.
അതോടൊപ്പം തന്നെ ശുഭാംശുവിന്റെ ബഹിരാകാശ യാത്ര നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്.
ആ നമ്മളിന്ന് ആകാംക്ഷയോടെ കാത്തിരുന്നത് അതാണ് അല്ലേ?
അത് മാതൃഭൂമി എങ്ങനെയാണ് കാര്യം?
മാതൃഭൂമിയിലും ഫ്രണ്ട് പേജിലുണ്ട്. ശുഭാംശുവിന്റെ യാത്ര നാളത്തേക്ക് മാറ്റി, കാലാവസ്ഥാ പ്രശ്നം മൂലമാണ് അത് മാറ്റിയത്. ആക്സിയം ഫോർ ദൗത്യം പക്ഷേ നാളെ വൈകിട്ട് നടക്കും എന്ന് തന്നെ ഏറ്റവും പ്രധാനം. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ശുഭാംശു ശുക്ല പോകുന്നത് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
അതെ,
സുജിയൊക്കെ എല്ലാം ഇപ്പോഴും എന്നോട് ബ്രസീൽ തോറ്റത് കളിയാക്കാറുണ്ടല്ലോ.
ആ ആ
ഞാൻ എൻ്റെ ഫേവറേറ്റ് പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ അത് സി ആർ സെവൻ ആണ്. സി ആർ സെവൻ്റെ ഒരു സൂപ്പർ പടമാണ് മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ യുവേഫ നേഷൻസ് ലീഗിൽ എന്നത്.
ആ ഇന്നപ്പോ ഇന്ന് ഇന്ന് വിനീത ഇത് വെട്ടിയെടുത്ത് ബുക്കിൽ ഒട്ടിക്കും.
അതാണ് അതാണ് നമ്മൾ, അതായത് ഈ ആ ശീലം ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ആണോ?
പത്രവാർത്തകൾ വെട്ടി ഒട്ടിക്കുന്ന ശീലം ഇപ്പോഴും ഉണ്ട്.
വെട്ടി ഒട്ടിക്കും.
അതുകൊണ്ട് ആ വാർത്തയുണ്ട്. ഒപ്പം ഹൈസ്കൂളിലെ പ്രവൃത്തി സമയം അടുത്തയാഴ്ച മുതൽ കൂടും. അതിൽ ചില വിദ്യാർത്ഥി സംഘടനകളും അല്ലെങ്കിൽ ചിലരൊക്കെ ആശങ്ക ആശങ്കപ്പെട്ടിരുന്നു. പക്ഷേ
ഒരു കാര്യം കൂടിയുണ്ട്, വിനീതയ്ക്ക് ഹീലില്ലാതെ ബസ്സിൽ കയറാം. K S R T C ബസ്സിൽ ചവിട്ടുപടിയുടെ ഉയരം കുറയ്ക്കും എന്നുള്ള വാർത്ത പേജ് ഏഴിലുണ്ട്.
ആ
ചവിട്ടുപടിയുടെ ഉയരം കുറയ്ക്കാൻ K S R T C, മറ്റേ വലിഞ്ഞിങ്ങനെ കയറുന്നതിന് പകരം.
അത് അത് പക്ഷേ വലിയ പ്രശ്നമാണ്. ഈ പ്രായമായവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണത്.
ആ ആ അപ്പോൾ യാത്രക്കാർക്ക് സൗകര്യപ്രദമായി കയറിയിറങ്ങാൻ K S R T C ബസ്സുകളുടെ ചവിട്ടുപടിയുടെ ഉയരം കുറയ്ക്കും. ഇതിനായി എല്ലാ ബസ്സുകളുടെയും ചവിട്ടുപടിയുടെ അളവെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ തറനിരപ്പിൽ നിന്ന് ഇരുപത്തിയഞ്ച് സെന്റിമീറ്ററിൽ കുറയാനും നാൽപ്പത് സെന്റിമീറ്ററിൽ കൂടാനും പാടില്ല. അപ്പോൾ അത് തമാശ പറഞ്ഞാണെങ്കിലും ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതാണ് ഈ ആയവർക്കും പ്രായമായവർക്കും. കോൺഗ്രസിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയ വാർത്തയുടെ മാതൃഭൂമിയിലൊപ്പം സേനകൾ കൈകോർത്തു ചരിത്രമായി ധീരജവാന്റെ യാത്ര എന്നുള്ളൊരു വാർത്തയും സിക്കിമിൽ ജീവൻ ത്യജിച്ച മലയാളിയുടെ മൃതദേഹം വഹിച്ച വിമാനവും ഹെലികോപ്റ്ററും പറന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ എന്ന വാർത്തയും നന്നായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഹജ്ജ് തീർത്ഥാടകർ മിനായോട് വിട പറഞ്ഞ വാർത്തയുണ്ട്. പ്ലസ് വൺ
അതോടൊപ്പം മറ്റൊരു ലോകവാർത്തയിലേക്ക് വന്നാൽ ഗ്രെറ്റയും സംഘവും ഗ്രെറ്റ തൻബർഗിനെ കസ്റ്റഡിയിലെടുത്ത, ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്ത സഹായ നൗക തടഞ്ഞു.
അതാണ്
അതിൽ ഗ്രെറ്റ ഗ്രെറ്റയുടെ ചിത്രമടക്കമുണ്ട്. സ്വീഡിഷ് ആക്ടിവിസ്റ്റാണ് ഗ്രെറ്റ തൻബർഗ്. അവരുടെ ചിത്രമടക്കം കൊടുത്തിരിക്കുന്നു. വിദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, വിദേശ പേജുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി എല്ലാവരും അത്.
അത് മാതൃഭൂമിയിൽ പക്ഷേ ലാസ്റ്റ് പേജ് ചെറുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവർ സംഘർഷമയാതെ ലോസ് ഏഞ്ചൽസ് ലോസ് ഏഞ്ചൽസ് ഈ കുടിയേറ്റക്കാരുടെ പ്രശ്നത്തിലുള്ള വലിയ പ്രതിഷേധമാണ് മാതൃഭൂമി.
ഗവർണർക്ക് അറസ്റ്റ് ഭീഷണി, അതും പ്രധാ പ്രാധാന്യത്തോടു കൂടി തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഷൈൻ ടോം ചാക്കോയുടെ പിതാവിന്റെ സംസ്കാര ചടങ്ങുകൾ.
അത്
എനിക്ക് തോന്നുന്നു മാതൃഭൂമി മനോരമയും back page and front page almost same ഡിസൈനിലേക്ക് വരികയാണ്.
അതാണ്
വാർത്തകൾ ഉൾപ്പെടുത്തുന്നതിലായാലും പേജിനേഷൻ ഒരു ഒരു ഏകദേശം ഒരുപോലെയൊക്കെ ആവുന്നു.
അതാണ് ഫ്രണ്ട് പേജ് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് പേജ് നോക്കുമെന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു പ്രധാനപ്പെട്ട വൈകാരികമായ ഷൈൻ ടോം ചാക്കോയുടെ വാർത്തയൊക്കെ.
അതെ, പ്രധാനപ്പെട്ട വാർത്തകൾ അങ്ങനെ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഇന്നത്തെ എന്താണ് കാർട്ടൂണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കുഞ്ചുക്കുറുപ്പ് ശശീന്ദ്രനെയാണ് ഇന്ന് ആയുധമാക്കിയിരിക്കുന്നത്.
ആ അതെ, ഇവിടെ കാകദൃഷ്ടിയിലും ശശീന്ദ്രനാണ് മന്ത്രിയുടെ.
അവിടെ കണ്ടോ, എല്ലാ എല്ലാ ഏകദേശം താരതമ്യ പഠനം ഈ രണ്ട് പത്രവും നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു.
അതാണ് അതാണ് മന്ത്രിയുടെ ലൈൻ ഓഫാക്കി അപകടം ഒഴിവായി എന്നാണ് പറയുന്നത്.
ഇവിടുത്തേത് കുറച്ചുകൂടെ രസമുണ്ട്. ഷോക്കേറ്റ് മരണത്തിൽ ഗൂഢാലോചന എന്ന മന്ത്രി ശശീന്ദ്രന്റെ പ്രസ്താവനയിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തി. അപ്പോൾ അതിന് കുഞ്ചുക്കുറുപ്പിന്റെ മറുപടി ഇപ്പോൾ തൃപ്തിയായി. ശരിക്കും മന്ത്രിക്ക് തൃപ്തിയായി.
ശശീന്ദ്രന് തൃപ്തിയായി.
അപ്പോൾ നമുക്ക് ദേശാഭിമാനിയിലേക്ക് പോകാം.
നമുക്ക്
മാധ്യമം എടുത്തോളൂ.
അതെ, ഓക്കെ,
ദേശാഭിമാനിയിൽ കപ്പൽ കത്തുന്നു എന്നതാണ് പ്രസന്റൻസ് ആണ്, കാരണം കത്തിക്കൊണ്ടിരിക്കുകയാണ്, കത്തി എന്നുള്ളതല്ല.
അതാ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആണ്.
അതെ, അപകടം Beypore ഇൽ നിന്ന് നൂറ്റി ഇരുപത്തിയൊൻപത് കിലോമീറ്റർ അകലെ. അതിൽ പതിനെട്ട് ജീവനക്കാരെ രക്ഷിച്ച് മംഗളൂരുവിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് എത്തിച്ചത്. അതടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കപ്പലുകൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. സ്ഫോടനത്തിന് ഇനിയും സാധ്യതയെന്ന മുന്നറിയിപ്പുണ്ട്. ദാ നോക്കൂ, രേഖാചിത്രം ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട് മാധ്യമത്തിലും രേഖാചിത്രം. അപ്പൊ രേഖാചിത്രം എല്ലാവരും എത്തി.
അതെ, രേഖാചിത്രം ഇനിയിപ്പോൾ മനോരമയെ ആർക്കും പരിഹസിക്കാൻ പറ്റില്ല.
നമ്മൾ
എല്ലാ പത്രങ്ങളും രേഖാചിത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ A R V R X ആറിലേക്കൊക്കെ എത്തിയതിനു ശേഷം പത്രങ്ങളും അപ്ഡേറ്റഡ് ആയി.
നമ്മുടെ touch screen ആ കുറച്ചുകൂടി വിഷ്വലി റിച്ച് ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, ഇൻഫോഗ്രാഫിക്സ് എന്ന് പറയുന്നത് എല്ലാ പത്രങ്ങളിലേക്കും വന്നിരിക്കുകയാണ്.
പക്ഷെ നല്ലതാണ്, ആളുകൾക്ക് പത്രം എടുക്കുമ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാകും.
ഈ പാലക്കാട്ട് പന്നിശല്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, കാട്ടുപന്നി ക്ഷുദ്രജീവി അല്ല എന്ന് കേന്ദ്ര സർക്കാർ, കേരളത്തിന്റെ ആവശ്യം അതായിരുന്നു.
അതാ
പക്ഷേ ആ ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളി എന്നുള്ള വാർത്ത ഇന്നലെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് മാധ്യമങ്ങളെ കണ്ടിരുന്നു.
കുരങ്ങിന്റെ വിഷയത്തിലും അത് തന്നെയാണ്.
അതെ, കുരങ്ങിനെ ഒന്ന് ഒരു സെക്ഷനിൽ നിന്ന് മറ്റൊരു സെക്ഷനിലേക്ക് മാറ്റാൻ പോലും പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുരങ്ങിനെയും കടുവയെ ആനയൊന്നും തൊടണ്ട കേട്ടോ.
പക്ഷെ വലിയ പ്രശ്നമാണ് മലയോര മേഖലയിൽ ഈ തീക്കടൽ.
ആ മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വാർത്ത ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിലുണ്ട്.
ആ
ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിക്ക് യു ഡി എഫ് അംഗത്വം, നിലമ്പൂരിലെ പിന്തുണയ്ക്ക് പ്രത്യുപകാരം. വെൽഫെയർ പാർട്ടിക്ക് യു ഡി എഫിൽ അസോസിയേറ്റ് അംഗത്വം നൽകും. പഞ്ചായത്ത് നിയമം. ഞാൻ വിചാരിക്കുകയായിരുന്നു ഈ വാർത്ത വായിക്കുന്ന അൻവറെ, ഈ വാർത്ത ഇപ്പൊ പത്രം എടുത്തിട്ട് അൻവർ വായിക്കുന്നുണ്ടാവുമ്പോൾ ഏഹ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉറപ്പായും പത്രവായന നിർത്താൻ സാധ്യതയില്ല.
അൻവർ ദേശാഭിമാനി വായിക്കുന്നുണ്ടാവും അൻവർ.
എല്ലാ പത്രവും വായിക്കുന്നുണ്ടാവും, പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിയല്ലേ, അപ്പൊ എങ്ങനെയാണ് കവറേജ് വന്നിരിക്കുന്നത് എന്നത് നോക്കണമല്ലോ.
അത് നോക്കണം, രാഷ്ട്രീയ നീക്കങ്ങൾ എന്താണ് എന്നൊക്കെ അറിയാനും കൂടി സഹായിക്കും.
അതെ അതെ. അതോടൊപ്പം എം എസ് സി ഐറിന vizhinjam തുറമുഖത്തെത്തിയ ചിത്രം കൂടി പ്രാധാന്യത്തോടെ ദേശാഭിമാനി ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്.
അത് നല്ല ഗംഭീര ആയിരുന്നു ഇന്നലെ എന്തായാലും ഉണ്ടായിരുന്നത്.
തീക്കടൽ എന്നാണല്ലേ മാധ്യമത്തിന്റെ തലക്കെട്ട്.
അതെ, മാധ്യമം അത് തന്നെ കൊടുക്കുന്നു. ഒപ്പം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഗ്രേറ്റ തൻബർഗിന്റെ ആക്ടിവിസ്റ്റുകളെ തകർ തടഞ്ഞ വാർത്ത.
ഗ്രേറ്റ തൻബർഗിന്റെ ചന്ദ്രികയിലും ഫ്രണ്ട് പേജിൽ കപ്പലിൽ പൊട്ടിത്തെറി, കേരള തീരത്ത് വീണ്ടും അപകടം എന്ന വാർത്തയാണ്. kochi തീരത്തെ കപ്പലപകടത്തിൽ കേസെടുക്കാതെ ഒളിച്ചുകളി എന്ന ഒരു സബ് ഹെഡിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും ക്ലബ് ചെയ്തുള്ളൊരു വാർത്തയാണ്. ഭീതി പടർത്തി തീപിടുത്തം, അതോടൊപ്പം യു ടേൺ അടിച്ച് മന്ത്രി എ കെ ശശീന്ദ്രന്റെ വാർത്തയുണ്ട്. ഈ ഗ്രേറ്റ തൻബർഗിന്റെ പിടിച്ചു വെച്ചതിന്റെ മറ്റൊരു, അതായത് മറ്റു പത്രങ്ങളിൽ വന്നതിന് വ്യത്യസ്തമായ ഒരു ചിത്രമാണ് ചന്ദ്രിക കൊടുത്തിരിക്കുന്നത്. ഇസ്രായേലി ഉപരോധം കാരണം കൊടും പട്ടിണിയിലായ ഗസയിലെ ജനതയെ സഹായിക്കാനായി സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സഹായവുമായി പോയ മെഡ്ലീൻ കപ്പൽ ഇസ്രായേൽ പിടിച്ചെടുത്തപ്പോൾ, അതായത് അവർ കൈ ഉയർത്തി നിൽക്കുന്ന ചിത്രമാണ്.
ഇപ്പോൾ അവരെ തുറമുഖത്തേക്ക് എത്തിച്ചിട്ടുണ്ട്, അപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
അതെ, അപ്പോൾ ഇതാണ് ഫ്രണ്ട് പേജ് വാർത്തയായി ചന്ദ്രിക കൊടുത്തിരിക്കുന്നത്.
മാതൃ മാധ്യമത്തിന്റെ ഒരു പേജ് മുഴുവൻ ഈ ആശങ്കായുടെ കടൽ തീരം എന്ന കപ്പലപകടങ്ങളിൽ പകച്ച് കേരളം, അതാണ് ഒരു പേജ് മുഴുവൻ.
ഉൾപേജ് വാർത്തയായി പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മലബാറിൽ കൂടുതൽ വായിക്കപ്പെടുന്ന പത്രം എന്ന രീതിയിൽ.
അതാണ് Beypore Beypore തുറമുഖത്തിന് സമീപത്തു കൂടിയാണല്ലോ അപകടം ഉണ്ടായിരിക്കുന്നത്.
അതെ, ദ ഹിന്ദു അതേസമയം cargo vessel ablaze off Kerala coast, four crew missing, eighteen saved എന്ന് പറഞ്ഞ് ഒരു ഫ്രണ്ട് പേജിലെ ഏകദേശം ഒരു കുറച്ച് ഭാഗം, അതായത് ഒരു ത്രീ കോളം വാർത്തയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉൾപേജിൽ പേജ് പത്തിലാണ് അതിൻ്റെ വിശദമായ വിവരങ്ങളൊക്കെ നൽകിയിരിക്കുന്നത്. അതും താരതമ്യേന മലയാളം പത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുറവാണ് ദ ഹിന്ദു കൊടുത്തിരിക്കുന്ന.
ഹിന്ദുവിൽ രേഖാചിത്രമില്ല.
ഇല്ല, രേഖാചിത്രമില്ല. രേഖാചിത്രത്തിൽ നിന്ന് മാറി ദ ഹിന്ദു എന്ന് പറയാം.
അതെ,
അതോടൊപ്പം തന്നെ മുംബൈയിലെ ഈ ട്രെയിനുകളിൽ നിന്ന് വാതിൽപ്പടിയിൽ തൂങ്ങി നിന്ന് യാത്ര ചെയ്ത ആളുകൾ, അതിൽ പത്തോളം പേരാണ് താഴേക്ക് വീണത്. അതിൽ നാല് പേർ മരിച്ചു. ആ വാർത്ത പ്രാധാന്യത്തോടുകൂടി ദ ഹിന്ദു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് കിട്ടിയില്ല എന്ന് വെച്ച് ഇതുപോലെയുള്ള അപകടകരമായ യാത്രയിലേക്ക് ആരും പോകരുത് എന്നുള്ളതാണ്.
പക്ഷെ അവിടെ അതൊരു
പക്ഷേ ഇത് ലോക്കൽ ട്രെയിനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴേക്കും എങ്ങനെയെങ്കിലും എത്തിപ്പെടാൻ വേണ്ടി ആളുകൾ സ്ഥിരം ചെയ്യാറുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ എസ് ഐ ടിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ദ ഹിന്ദു കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് ദ ഹിന്ദു റിപ്പോർട്ടർ മാത്രമാണ് ഈ വാർത്ത തുടർച്ചയായി ഫോളോ അപ്പ് ചെയ്യുന്നത്.
അതാണ് അതാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് യഥാർത്ഥത്തിൽ.
അതെ, sexual harassment in filmdom, more time for S I T to file report എന്നതാണ്. A division bench of the Kerala High Court on Monday granted two more weeks to the special investigation team to file a report on the ongoing investigation into the sexual harassment complaints received following the submission of the K Hema Committee report. Justice A K Jayasankaran നമ്പ്യാരും justice C S സുധയും അംഗങ്ങളായ ബെഞ്ചാണ്. അപ്പോൾ എസ് ഐ ടി കൂടുതൽ സമയം തേടി ആ സമയം കൊടുത്തു. പത്ത് ദിവസം കൂടി വേണം എന്നതാണ് എസ് ഐ ടി ആവശ്യപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു നമുക്കിതിന്റെ ഫോളോ അപ്പ് നമ്മുടെ ശ്യാം ദേവരാജിനോട് ചോദിക്കാവുന്നതാണ്.
ശ്യാം ദേവരാജനോട് തീർച്ചയായും ചോദിക്കണം. ഈ മാധ്യമത്തിൽ എപ്പോഴും സ്പോർട്സ് പേജ് ഞാൻ ഇഷ്ടത്തോടെ വായിക്കുന്നതാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും കാർലോസ് അൽക്കരാസിന്റെയും കൂടി രണ്ടുപേരുടെയും ചിത്രം വെച്ചിട്ടാണ് യുവേഫ നേഷൻസ് ലീഗും ഒപ്പം അൽക്കരാസിന്റെ ഫ്രഞ്ച് ഓപ്പൺ വിജയം, രണ്ട് സൂപ്പർ പടങ്ങളാണല്ലേ.
പക്ഷേ എനിക്ക് അൽക്കരാസിനെയാണ് കൂടുതൽ ഇഷ്ടം.
അൽക്കരാസ് നല്ലതാണ്.
ആ
നദാലിന് ശേഷം നമ്മൾ ഉറ്റുനോക്കുന്നത് അൽക്കരാസിനെയാണ്.
അതെ,
പക്ഷേ സി ആർ സെവനെ വെല്ലുവിളിച്ച സ്പെയിനിന്റെ യുവനിരയെ തകർത്തത് നമ്മൾ മറന്നുകൂടാ. സുജയ.
ഓക്കെ.